ഹലോ എവരിവൺ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ സൗദി അറേബ്യയിൽ സ്വന്തമായിട്ട് കാറ് വാങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ കുറേ ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഷോറൂമിലേക്ക് പോയിട്ട് അവസാനം എത്തിപ്പെട്ടത് വേറൊരു ഷോറൂമിലായിരുന്നു. അതായിരുന്നു അവസാനം ഞങ്ങൾ എടുത്ത വണ്ടി. ആദ്യം നമ്മൾ എടുക്കാൻ നിന്ന വണ്ടി എന്ന് വെച്ചാൽ ജീലി ജീലി ഗീലി ആ ആ ഒരു ടൈപ്പ് ഓഫ് കാറായിരുന്നു. അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഒരു കാറായിരുന്നു ജീലി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആ പേര് കേൾക്കുന്നത്. അപ്പോൾ ക്ലാസ് കാറിലേക്കായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും ഏട്ടനും ഇച്ചൂട്ടനും അനിലേട്ടനും കൂടിയിട്ടായിരുന്നു പോയത്. അപ്പോൾ ഏകദേശം ഒരു വലിയ വണ്ടിയായിരുന്നു, സൺറൂഫും കാര്യങ്ങളൊക്കെയുള്ള ഒരു വണ്ടിയായിരുന്നു ജീലി. അപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് പോയ ഒരു ഒരു ഷോറൂമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വണ്ടി നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കാറ് എന്ന് വെച്ചാൽ ഏകദേശം വൈറ്റ് ഉണ്ടായിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു, ഈ രണ്ട് കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇതാണ് കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിരുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ കാറാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിരുന്ന കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഏട്ടൻ എല്ലാം ചെക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ എന്താ പിന്നീടാണ് അറിഞ്ഞത് അതിന് സർവീസും കാര്യങ്ങളൊക്കെ കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ സൺറൂഫൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സൺറൂഫ് വേണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്ക് പണ്ട് മുതലേ ഉണ്ടായിരുന്നു.
നമ്മൾ കാറ് സെലക്ട് ചെയ്തു. നമുക്കിനി അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, പറ.
അങ്ങനെ നമ്മൾ ആ കാറ് ഏകദേശം സെറ്റാക്കിയിട്ട് അവിടെ നിന്ന് മടങ്ങിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അഡ്വാൻസും കാര്യങ്ങളൊക്കെ പിന്നീട് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ബുക്കാക്കി ബുക്കാക്കിയിട്ടില്ല, സെലക്ട് ചെയ്തിട്ട് പോയി. നമുക്ക് ഭയങ്കരമായിട്ട് അത് ഇഷ്ടമായി. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയപ്പോൾ അതിന് സർവീസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു എന്നൊക്കെ അറിഞ്ഞിട്ട് ഏട്ടനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഒരുപാട് വേറെ വേറെ ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്താ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ കുറവായത് കൊണ്ട് തന്നെ നമ്മൾ ആ വണ്ടി വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ആദ്യത്തെ ഒരു ഷോറൂമിലേക്ക് പോയ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ മൂന്നാളുമായിരുന്നു പോയത്. അപ്പോൾ ഏട്ടൻ വേറെ രണ്ട് മൂന്ന് ഷോറൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു വേറെ കാറ് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് നമ്മൾ പോയത് വേറൊരു ഷോറൂമിലേക്കായിരുന്നു. അതിൻ്റെ വീഡിയോ കാണാം.
അങ്ങനെ ഞാനും ഇച്ചൂട്ടനും പിന്നെ അവിടെയുള്ള ഒരു മലയാളിയാണ് കേട്ടോ, നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെന്താ വേറൊരു ഷോറൂമിലേക്ക് പോവുകയാണ്. ചെറിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ ഏകദേശം അത് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നീട് നമ്മൾ സെലക്ട് ചെയ്തത് ചെറിയ വണ്ടിയായിരുന്നു. ഈ പേരൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ കേൾക്കുന്നത്. ചെറി, ജീലി, എം ജി അങ്ങനെയുള്ള ഓരോരോ വണ്ടീൻ്റെ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പേരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. <laughs> അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈച്ചൂട്ടൻ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങാൻ കിടന്നതൊന്നുമല്ല, അവൻ വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്.
ഹായ്.
അപ്പോൾ ആ ചേട്ടൻ്റെ പേര് ഷംനാദ് ഇക്കയാണ്. ഇക്ക നമുക്ക് ഈന്തപ്പഴമൊക്കെ തന്നു ഇച്ചൂട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെയാണ് ഇത്. അങ്ങനെ നമ്മൾ അവസാനം ഷോറൂമിലെത്തി കേട്ടോ. ഇതാണ് ചെറീൻ്റെ ഷോറൂം.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി.
മറ്റേ ഷോറൂമിനേക്കാളും അടിപൊളി ഒരു ഷോറൂമായിരുന്നു കേട്ടോ ഇത്. ഇത് കാണാനൊക്കെ കുറച്ച് അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യം പോയ ഷോറൂം ഒരു കാണാനൊരു വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയാണ് കേട്ടോ, ഓരോ വണ്ടികളും ഇങ്ങനെ നോക്കിയാണ്.
നമ്മൾ വണ്ടി കാണാൻ വേണ്ടിയിട്ട് പോകുന്നു.
അപ്പോൾ ഈ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് നമ്മളെ പുറത്തേക്ക് കൊണ്ടുപോയിട്ടോ. നമുക്ക് അറിയണമല്ലോ, നമ്മളിങ്ങനെ വണ്ടി ചെക്ക് ചെയ്യുമല്ലോ. അപ്പോൾ ഷോ ഈ ഷോറൂമിൻ്റെ പുറകു വശത്തായിട്ടാണ് ഇങ്ങനെ ടെസ്റ്റ് ഡ്രൈവായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരുപാട് ടൈപ്സ് ഓഫ് വണ്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടിയാണ് പിന്നീട് സെലക്ട് ചെയ്തത്. ജീലി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നോക്കിയത് ഈ ഒരു ചെറീൻ്റെ വണ്ടിയായിരുന്നു.
നമ്മൾ വണ്ടി ഒരു ഷോപ്പിലേക്ക് പോയി അടുത്ത ഷോപ്പിലേക്ക് പോകുന്നു.
ഫൈനലി നമ്മൾ എല്ലാ ഷോറൂമിലും പോയിട്ട് അവസാനം നമ്മുടെ റിയൽ ഷോറൂമിലെത്തിട്ടോ. അങ്ങനെ നമ്മൾ അവസാനം എത്തിപ്പെട്ടത് എം ജിയിലായിരുന്നു. അപ്പോൾ ഇത് ഒരുപാട് വണ്ടിയുണ്ട്. യെല്ലോ, ബ്ലൂ ഉണ്ട്, വൈറ്റ് ഉണ്ട്.
നമ്മൾ ഒരുപാട് വണ്ടി നോക്കി വണ്ടി നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
വണ്ടികളെക്കുറിച്ച് വലിയ പരിചയവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ എനിക്ക്. അതാ ഇത് അതുപോലെ തന്നെ നമ്മൾ ചെറിയിൽ കണ്ട പോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് നമ്മളിത് കാണിച്ചു. ഇത് എം ജി ഫൈവ് ആണ്.
അപ്പോൾ ഈ വണ്ടി സിൽവർ
അതായത് നമ്മ ഫുള്ള് കൺഫ്യൂഷനിലുള്ളത്. ഇത് M G five
standard
standard മോഡലിന് ഫിഫ്റ്റി തൗസൻഡ്. മറ്റേ ആ മറ്റേ എം ജി ത്രീ ബ്ലൂ അല്ല, അതേത് കളർ ഓക്കെ, അത് അതിന് ഫോർട്ടി സെവൻ. അപ്പോൾ ഏതാണെന്നുള്ള കൺഫ്യൂഷൻ.
അതാകുമ്പോൾ ഒരു ചെറിയ വണ്ടിയാണ്, ഇത് കുറച്ച് നല്ല വണ്ടി.
അത് കുഞ്ഞു വണ്ടി, കുറച്ച് വലിയ വണ്ടി.
അപ്പോൾ ഇത് വൈറ്റ്, സിൽവർ, ബ്ലാക്ക് ആണുള്ളത്.
പക്ഷെ അത് ലുക്കില്ല. അത് ബ്ലൂ.
അത് ബ്ലൂ,
അല്ല, അത് എല്ലാ കളറും ഉണ്ട്.
അതെല്ലാ കളറും ഉണ്ട്. ഏത് വണ്ടി എടുക്കണം?
അങ്ങനെ എല്ലാ വണ്ടികളെക്കാളും എനിക്കിഷ്ടമായ വണ്ടി ഇതായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വണ്ടി, അല്ല കണ്ടിരുന്നു, പക്ഷേ ഫസ്റ്റ് ടൈമാണ് നേരിട്ട് ഇങ്ങനെ അടുത്ത് കാണുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡേർഡ് എം ജി ഫൈവ് ആദ്യം നോക്കി. അത് ഏകദേശം ഒരു വലിയ വണ്ടിയാണ്, പക്ഷേ ഇത് നമുക്ക് ഒതുങ്ങുന്നൊരു വണ്ടിയാണ് കേട്ടോ. എന്നിട്ടെന്താ നമ്മളങ്ങനെ സെലക്ട് ചെയ്തു. ഏകദേശം നമുക്കവിടെ നിന്ന് കോഫിയൊക്കെ കിട്ടി. അവന് ഒരു പേപ്പറും എന്താ ഒരു കളറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മളിങ്ങനെ കോഫി കുടിക്കുകയാണ്. അങ്ങനെ ഇച്ചൂട്ടന് അടിപൊളി കോഫി അവർ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവന് ചോക്ലേറ്റിൻ്റെ കോഫിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അവസാനം ഏകദേശം നമ്മൾ കാർ ബുക്ക് ചെയ്തിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ അവിടുത്തെ അറബി എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹമായിരുന്നു നമ്മളെ എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ബിഗ് thank you. അപ്പോൾ എന്താ ഏകദേശം നമ്മൾ ബുക്കൊക്കെ ചെയ്തു, അഡ്വാൻസൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ അവസാനം എം ജി ത്രീ എന്താ ചൂസ് ചെയ്തു, കാർ എടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി ചെക്കൗട്ട് ചെയ്യണേ.
ഫൈനലി നമ്മൾ ഈ കാറ് സെലക്ട് ചെയ്തു, ഓർഡർ ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടുന്ന് പോകുന്നത്. ഓക്കെ.